ഗൈസ്, തിരിച്ചു പോവാണ്, കാണാം. അപ്പോൾ ഗൈസ്, നല്ല അടിപൊളിയായിട്ട് ത്രീ ജി ആയി. ഇന്നലെ ഫ്ലൈറ്റൊക്കെ ക്യാൻസലായി.
എടാ എടാ കള്ള, എടാ കള്ള.
ഗൈസ്, തിരിച്ചു പോവാണ്, കാണാം.
അപ്പോൾ ഗൈസ്, ദേ നമുക്ക് പോകാനുള്ള വണ്ടി വന്നു. അപ്പോൾ അത് എൻ്റെ കൊളീഗായിട്ടുള്ള ബിൻ ചേട്ടനും വർഗീസ് ചേട്ടനും കൂടി ബാഗ് എടുത്ത് വെക്കാനുള്ള പരിപാടിയാണ്. ദേ ഞങ്ങൾ കാറിൽ കയറി പോയി ഡയറക്റ്റ് എയർപോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനിയപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഓ നമ്മുടെ ഫ്ലൈറ്റ് ഡിലേ ആയി. അങ്ങനെ ഗൈസ്, ഫൈനലി ഒരു മൂന്നര മണിക്കൂറിന് ശേഷം നമ്മുടെ ഫ്ലൈറ്റ് അങ്ങനെ ടേക്ക് ഓഫ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഡയറക്റ്റ് കോലാലംപൂരാണ്. ഇനി അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ കോലാലംപൂർ എത്തിയിരിക്കുകയാണ്. നമ്മുടെ വെതറൊക്കെ ഭയങ്കര മോശമായിരുന്നു, അതാണ് ഫ്ലൈറ്റൊക്കെ ഡിലേ ആയത്. അങ്ങനെ നമ്മൾ കോലാലംപൂർ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ ഗൈസ്, നല്ല അടിപൊളിയായിട്ട് ത്രീ ജി ആയി. നമ്മുടെ ഫ്ലൈറ്റ് മിസ്സായി. ഇനി നാളെ രാത്രിയേ ഉള്ളൂ. നമുക്കിപ്പോൾ ഹോട്ടൽ ബുക്കിംഗ് കിട്ടിയിട്ടുണ്ട്. പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങാം.
The next morning.
Hi guys, ഇന്നലെ ഫ്ലൈറ്റൊക്കെ ക്യാൻസലായി. ഞങ്ങൾക്കിത് ഹോട്ടൽ റിസർവേഷനൊക്കെ തന്നു. രാവിലെ ഇപ്പോൾ എഴുന്നേറ്റു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. ഇന്നലെ ഭയങ്കര ബാഡ് സർവീസ് ആയിരുന്നു മലേഷ്യൻ എയർലൈൻസ്. ത്രീ അവർ നമുക്ക് ഡിലേ ആയിരുന്നു. അതിനുശേഷം ത്രീ അവർ ഇവിടെ വന്നതിന് ശേഷം വണ്ടി കിട്ടാൻ വേണ്ടി ഡിലേ ആയി. ഇന്നലെ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭയങ്കര മോശം സർവീസായിരുന്നു. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് കാണാം. അറിയാൻ പാടില്ല, അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാം. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂടൊന്നും ഉണ്ടായില്ല, അതാണ് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ. ഇതാണ് റൂം.
അപ്പോൾ ഗൈസ്, ദേ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. സോസേജ് ഉണ്ടായിരുന്നു, പിന്നെ സം ബ്രെഡ്സ്, ദാൽ കറി. അങ്ങനെ അവിടുത്തെ ഫുഡെല്ലാം അങ്ങനെ കഴിച്ച് എക്സ്പ്ലോർ ചെയ്ത് കുറേ ഡിഷസ് ഉണ്ടായിരുന്നു നമുക്കവിടെ. പിന്നെ വെറൈറ്റി ജ്യൂസസ്, പിന്നെ നോർമൽ നമ്മുടെ ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ കറികളുണ്ടായിരുന്നു. ഇത് അവിടെ വെച്ച് നമ്മൾ പരിചയപ്പെട്ടാണ് ഇവരെ. ഇവരുടെ ഫ്ലൈറ്റും ഡിലേ ആയിട്ട് ഇവർക്കും അവിടെ സ്റ്റേ കൊടുത്തതാണ്. നല്ല ഹാപ്പി കപ്പിൾസാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ആ സമയം പോയത് അറിഞ്ഞില്ല അവരോട് സംസാരിച്ചിട്ട്. അവർ ഭയങ്കരമായിട്ട് ക്യൂരിയസ് ആയിരുന്നു നമ്മളോട് സംസാരിക്കാനായിട്ട്. അങ്ങനെ ഗൈസ്, ദേ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഫ്ലൈറ്റിൽ കയറി ഇനി ബാക്ക് ടു കൊച്ചി. അപ്പോൾ കൊച്ചി എത്തിയിട്ട് കാണാം.
നമ്മൾ ലാൻഡ് ചെയ്തു. ഉറങ്ങി തൂങ്ങി ബിഞ്ചിരിക്കുന്നുണ്ട്.
അപ്പോൾ ദേ നമ്മൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി അവരുടെ എക്സ്പ്രഷൻ കാണാം.
One hour later.
അയ്യോ, ഭക്ഷണം കഴിച്ചോ?
അങ്ങനെ ദേ എൻ്റെ കെട്ടിയവൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇത്ര നേരം വോയിസ് ഓവർ കൊടുത്തിന് അടിപൊളി സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അച്ഛനും അമ്മയും അറിഞ്ഞിട്ടില്ല. നമുക്ക് നേരെ പോയിട്ട് അവരൊന്ന് വിളിച്ചെഴുന്നേപ്പിച്ചൊന്ന് ഞെട്ടിക്കാം. അമ്മേ
ഏ, എടാ എടാ കള്ള, എടാ കള്ള, ഇന്ന് നീയേ വിളിക്കാണ്ടായിരുന്നപ്പോ തന്നെ എനിക്ക് തോന്നി നീ വരാൻ സാധ്യതയുണ്ട്. ഞാൻ ചോദിച്ചതാ ഇന്ന് കിടന്നപ്പ. അച്ഛടാ കള്ള.
ആ ആ മാറി മാറി തൊടൽ.
അത് കഴിഞ്ഞ ദിവസം പൊട്ടിയായിരുന്നു.
നമ്മുടെ കേമാ.
ഷർട്ടിടാത്ത അച്ഛനെ കിട്ടി,
ഷർട്ട് ഇടാത്ത അച്ഛനൊക്കെ കിട്ടിയത്.
ഷർട്ടിടാത്ത അച്ഛനെ കിട്ടി. അണ്ണനാ തുറന്നു കൊടുത്തത്. ആക്ച്വലി എനിക്കറിയായിരുന്നു അല്ലേ, എനിക്കറിയായിരുന്നു കിച്ചാൻ വരുന്നുണ്ട് എന്നുള്ളത്. കാരണം എൻ്റെ ശല്യം സഹിക്കാതെ കിച്ചാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങി, എനിക്ക് മാത്രമല്ല വേറെ കുറച്ച് നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള ചോക്ലേറ്റ്സ് ഒക്കെ ഞാൻ ഇങ്ങനെ തുറന്ന് കണ്ട് രസിക്കുകയാണ് ഗൈസ്. നമ്മുടെ പാക്കൊക്കെ അൺബോക്സ് ചെയ്തത് നമ്മൾ എടുത്തില്ല, ലഗേജ് ബാഗ് അതിന് അതൊന്നും മെല്ലെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല.
വന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിൽ.
പിന്നെ അന്ന് തന്നെ വൈകുന്നേരം പതിനെട്ടാം തീയതി വന്നത്, വൈകുന്നേരം എപ്പോഴേക്കും എൻ്റെ വീട്ടിലേക്ക് പോയി. എനിക്കറിയായിരുന്നു, പക്ഷെ ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ അച്ഛനും അമ്മയ്ക്കൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവർക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് അവിടെ നിന്ന് വീട്ടിലേക്ക് കയറിച്ചില്ല. നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് കാണാം.
One eternity later.
എടാ
എടി, നീ എന്റെ വീട്ടിൽ പറഞ്ഞില്ലല്ലേടി.
സർപ്രൈസ്.
എന്തത് കഴുത്തിലെ?
അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു വേറൊരു വീഡിയോ കൂടി കുത്തിക്കയറ്റിയിട്ടുണ്ട്. ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആട്ടോ അച്ചു. അപ്പം അവളും ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കിച്ചാമൻ എന്നാ വന്നാ കിച്ചാമൻ എന്നാ വന്നപ്പം അവൾ ഏ എത്തിയോ, കാരണം അവൾ ഇന്ന് രാവിലെയും കൂടി ചോദിച്ചുള്ളൂ കിച്ചാൻ വന്നില്ലല്ലേ ചേച്ചി, ചേച്ചി ഭയങ്കര മൂഡ് ഔട്ടാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ കുത്തി കുത്തി കളിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവളും ഞെട്ടിപ്പോയി, കിച്ചാൻ വന്നു കിച്ചാൻ വന്നു എന്ന് പറഞ്ഞിട്ട് അവൾക്കും ഭയങ്കര എക്സൈറ്റഡ് ആയി, സൂപ്പർ അടിപൊളി എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടോ. ഇവളുടെ റിയാക്ഷൻ വീഡിയോ എവിടെ ആഡ് ചെയ്യണം എന്നൊരു ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പം കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനൊരു ഔട്ടർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ മാത്രമല്ല പിള്ളേർ സെറ്റും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആക്ച്വലി കിച്ചാമൻ കുറച്ച് നാളത്തേക്ക് ഒരു കുറച്ച് പേപ്പർ വർക്ക്സിന് വേണ്ടി വന്നതാണ് തിരിച്ച്. എന്നാലും മരുഭൂമിയിലെ മഴ പോലെ ഞങ്ങൾ ഭയങ്കര സന്തുഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ് ഈ ചാനലിൽ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും നമ്മൾ ഒരുപാട് ലോങ് വീഡിയോസ് ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, എല്ലാവരും നല്ല സപ്പോർട്ട് തരണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.